അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്നെൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് വാതവേദന ശമിക്കുന്നതിന്. പല ആളുകൾക്കും വാതവുമായി ബന്ധപ്പെട്ട് പല ഭാഗങ്ങളിലും വേദന അനുഭവപ്പെടുന്നവരുണ്ട്. അവർക്ക് ഒരു ആശ്വാസമായി, വേദനയ്ക്കൊരു ആശ്വാസം പകരാൻ വേണ്ടി ഏകദേശം 7ഓളം കാര്യങ്ങളാണ് ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ വാതത്തരിപ്പിന് തൈലം ഉണ്ടാക്കുന്നതിനും, ഈ വാതവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന തരിപ്പ്, അതിന് ഒരു തൈലം ഉണ്ടാക്കേണ്ട രൂപവും ഇൻഷാ അള്ളാഹ് ഞാൻ പറയുന്നുണ്ട്. അപ്പം എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ വാതവേദന മാറിക്കിട്ടാൻ ഒന്നാമത്തെ കാര്യം, കുറുന്തോട്ടി, അതുപോലെ തഴുതാമ, ചെറുള, അതുപോലെ ഇവ സമമായി എടുത്ത് അഥവാ സമൂലമായി എടുത്ത്. സമൂലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറുന്തോട്ടിയുടെ വേര്, അതിൻ്റെ ഇല, തണ്ട് എല്ലാം കൂടുന്നതിനാണ് സമൂലം എന്ന് പറയാറുള്ളത്. ആ വൃക്ഷം ഫുള്ള്, അതിനാണ് സമൂലമായി എന്ന് പറയാറുള്ളത്. എന്നാൽ കുറുന്തോട്ടി, തഴുതാമ, ചെറുള ഇവ സമൂലമായിട്ട് വേവിച്ച് അരിച്ച് അങ്ങനെ ഇടക്ക് കുടിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ കുറുന്തോട്ടി, തഴുതാമ, ചെറുള ഇവ സമൂലമായിട്ട് വേവിച്ച് അരിച്ച് ഇടക്ക് കുടിക്കുന്നത് ഇത്തരം വേദനകൾ മാറിക്കിട്ടാൻ വളരെ നല്ലതാണ്. ഇനി രണ്ടാമത്തെ കാര്യം, ആഹാരത്തിൽ ഇഞ്ചി, വെളുത്തുള്ളി ഇവ ചേർത്ത് കഴിക്കുക. എന്നാലും വാതവേദന മാറിക്കിട്ടാൻ വളരെ നല്ലൊരു മാർഗമാണ്. അതുപോലെ മൂന്നാമത്തെ കാര്യം, എരിക്കില വാട്ടി ചൂട് പിടിച്ചാൽ വാതവേദന മാറിക്കിട്ടും എന്നുള്ളതാണ്. വേദനയുള്ള ഭാഗത്ത് എരിക്കില വാട്ടി ചൂട് പിടിച്ചാൽ വാതവേദന മാറിക്കിട്ടും. അതുപോലെ നാലാമത്തെ കാര്യം, ഒരു ചുവട് കുറുന്തോട്ടി അഥവാ ഒരു പിടി എന്നൊക്കെ പറയുന്ന ഒരു ചുവട് കുറുന്തോട്ടി, അതിൻ്റെ വേര് കഷായം വെച്ച് അതിൽ അല്പം ചുക്കും ജീരകവും അര ഗ്ലാസ് പാലും ചേർത്ത് രാവിലെ പതിവായി കഴിക്കുന്നത് വാതസംബന്ധമായ വേദനകൾക്ക് നല്ല ഗുണകരമാണ്. അത്തരം വേദനകൾ മാറാൻ പറ്റുന്ന നല്ലൊരു മാർഗമാണ് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇനി അതുപോലെ തന്നെ അഞ്ചാമത്തെ കാര്യം, ഇതെല്ലാം കൂടി നിങ്ങൾ ചെയ്യേണ്ടതില്ല. നിങ്ങൾക്ക് എളുപ്പമായിട്ടുള്ളത് ഏതാണോ അത് തിരഞ്ഞെടുത്ത് ചെയ്യാവുന്നതാണ്. ഉള്ളിനീര് കടുകെണ്ണയിൽ മൂപ്പിച്ച് പുരട്ടുക. വേദനയുള്ള ഭാഗത്ത് എന്താണ് ഉള്ളിനീര് കടുകെണ്ണയിൽ മൂപ്പിച്ച് പുരട്ടിയാലും വേദനക്ക് നല്ല ആശ്വാസം ലഭിക്കും എന്നുള്ളതാണ്. ഇനി ആറാമത്തെ കാര്യം, ഒരു പിടി മുതിര കഷായം വെച്ച് കഴിക്കുക. ഏഴാമത്തെ കാര്യം, 30 കുറുന്തോട്ടിയിലയും 10 കൊടവൻ്റെ ഇലയും നന്നായി അരച്ച് കുമ്പളങ്ങാ നീരിൽ ചേർത്ത് കുടിക്കുക. എന്നാലും ഇത്തരം വേദന ഉള്ളവർക്ക് നല്ല ശമനം ലഭിക്കും എന്നുള്ളതാണ്. ഇനി നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് വാതത്തരിപ്പിന് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തൈലം, അത് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്നുള്ള രൂപത്തെ സംബന്ധിച്ചാണ് ഇനി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വാതത്തരിപ്പിന് തൈലമുണ്ടാക്കുന്നതിന് ഇലക്കള്ളിയില, അതുപോലെ എരിക്കിയില, കരിനേച്ചിയില, അതുപോലെ കരിങ്കുറിഞ്ഞിയില, അതുപോലെ മുതലായവ ഇലകൾ ഇടിച്ചു പിഴിഞ്ഞ നീര്, ഇതിൻ്റെ വേര് കൽക്കമായി കാച്ചി പൂങ്കണ്ണ, അതുപോലെ കടുകെണ്ണ തുല്യം കാൽഭാഗം വേപ്പെണ്ണ എന്നിവയിൽ കാച്ചി തേച്ചാൽ തരിപ്പുള്ള ഭാഗത്ത് തേക്കുകയാണെങ്കിൽ ആ തരിപ്പ് മാറിക്കിട്ടും എന്നുള്ളതാണ്. ഇതാണ് തൈലമുണ്ടാക്കേണ്ട രൂപം. ഇൻഷാ അള്ളാ ഇതുപോലത്തെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഓരോ രോഗങ്ങൾക്കും ചെയ്യാൻ പറ്റുന്ന നമ്മുടെ നാട്ടും പ്രദേശത്ത് ധാരാളം വളർന്നു വരുന്ന ഔഷധ സസ്യങ്ങളെ സംബന്ധിച്ചും അതെന്തിനെല്ലാം ഉപയോഗിക്കാൻ പറ്റും എന്നതിനെ സംബന്ധിച്ചും ഇൻഷാ അള്ളാ ഇനിയുള്ള വീഡിയോകളിൽ നിങ്ങൾക്ക് ഇൻഷാ അള്ളാ പ്രതീക്ഷിക്കാം. ധാരാളം വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അള്ളാ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ രോഗങ്ങൾ പരിപൂർണമായി അള്ളാഹു ശിഫ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും എല്ലാ ജനങ്ങളിലും അള്ളാഹു നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.